അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ നിന്നിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചു. നല്ല വെയിലാട്ടോ, ഇത്ര ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനും മഹതിക്കുട്ടിയും മേധക്കുട്ടിയും പുറത്ത്, കാരണം ഇവിടെ നല്ല മഴയാണ്. ഇപ്പോഴാണ് ഇന്നാ ശരിക്കും പറഞ്ഞാൽ നല്ല വെയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാം.
എനിക്ക് മനസ്സിലല്ല അങ്ങനെയാണോ പോവണ്ടേ?
നിങ്ങൾക്ക് ഇഷ്ടമാണ് പോകോ? വാ. ഇത് ശരിക്കും ജാതിക്ക കേട്ടോ. ഇവിടെ കൂടുതലും ജാതിയാണ്. ഇതെല്ലാം ഒത്തിരി ജാതിക്കയാണ് കേട്ടോ. പിന്നെ ഈ സൈഡ് ഫുള്ളും വാഴയാണ്. ഇവിടെ ജാതിക്ക ഒരെണ്ണം ഇങ്ങനെ കായ്ച്ച് കിടപ്പുണ്ട് കണ്ടോ. ഇത് തേക്കുമരമാണ് കേട്ടോ. ഇവിടെ ഫുള്ളും ജാതിക്കായും തേക്ക് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വീഡിയോസ് എടുക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ ഇവളുമാർ ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ എടുക്കാം. അവിടെ ചേച്ചിയുടെ തറവാട് വീട് കേട്ടോ. അവിടെ നാളെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ നാളെ അവിടെ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനും മധുക്കുട്ടി വേദക്കുട്ടി പുറത്തോട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇവിടെ നിറച്ചും വാഴയാണെന്ന് കേട്ടോ ഈ സൈഡൊക്കെ കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഞങ്ങളിനി പുറത്തൊക്കെ പോകും. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കാം. ഇപ്പോൾ ഇവിടെ ജസ്റ്റൊക്കെ ഇവിടുത്തെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ വീട്ടിൽ എത്തി കേട്ടോ. ഇവന്മാരെ കൊണ്ട് ഒത്തിരി പുറത്തോട്ടൊക്കെ പോകാൻ പാടാ. സ്കൂബി എവിടെ? സ്കൂബി, ഞങ്ങളെ സ്കൂബിയെ ഒന്ന് കാണാൻ ഇറങ്ങി വന്നാ കേട്ടോ. സ്കൂബിയെ കണ്ട ഞങ്ങളിങ്ങനെ ഞാനും മേധക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പം സ്കൂബിയെ കണ്ട് ഞങ്ങളിങ്ങനെ പയ്യെ ഇറങ്ങുക. സ്കൂബി ഭയങ്കര കൊരയാ കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. മഹതിക്കുട്ടി ഒരു ഫംഗ്ഷന് വേണ്ടി പോയി. ഇപ്പം മേധക്കുട്ടി ഞാനും ചേച്ചിയും മമ്മിയും മാത്രമേ ഉള്ളൂ, പിന്നെ കുഞ്ഞാവയും. ആ അപ്പം ഞങ്ങൾ ചുമ്മാ ഈ റോഡ് സൈഡിൽ കൂടെ ഇങ്ങോട്ടെല്ലാം കറങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ മധുക്കുട്ടി മേധക്കുട്ടിയും കൂടെ എൻ്റെ കൂടെ പോന്നു.
അപ്പിട്ടു.
അവിടെ ഒരു അപ്പൂപ്പനുണ്ടടി. ഇവിടെ എല്ലാം വീടാട്ടോ. ഇവിടെ ഒരു വീടുണ്ട്. ഫുള്ള് വീടാട്ടോ, അടുത്തടുത്തടുത്ത്. അങ്ങോട്ട് പോയാലും വീടാണ്. അവിടെ എല്ലാ എല്ലായിടത്തും ഇങ്ങനെ അടുത്തടുത്ത വീടുണ്ട്.
അമ്മ അവനാണ് അമ്മ അമ്മ മകളോ
ആ കണ്ടോ, ഇതുണ്ട് മെതക്കുടി. ഇത് റൂബിക്ക,
എന്നിട്ട്
ഇത് റൂബിക്ക കണ്ടോ? റൂബിക്ക പഴുത്തു കണ്ടോ,
അമ്മ
നന്നായിട്ട് പഴുത്തെടുക്കുക
അമ്മ തീയോട്ടു.
റൂബിക്ക കേട്ടോ. ഇത് ശരിക്കും അശോകവനം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാളെ ഞാൻ ഇവിടെ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട് ഒന്നുകൂടെ. ഇപ്പം ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കയറി നോർത്തു. ഇതും ചേച്ചിയുടെയൊക്കെ ഒരു കസിൻ്റെ വീടാണ്.
അപ്പൊ മമ്മിയാട്ടു.
അപ്പം ഇവിടെ ആണെങ്കിൽ അശോകവനമുണ്ട്, ജാതിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു പുഴയുണ്ട്. അത് നാളെ ഞാൻ വീഡിയോ ഇടുന്ന. ഇതിങ്ങനെ തടിക്കൊണ്ട് ഇങ്ങനെ രസമുണ്ട് കേട്ടോ കാണാൻ കേട്ടോ. അപ്പം ഇവിടെ എല്ലാം മുട്ടിന് മുട്ടിന് വീട് ആയതുകൊണ്ട് രാത്രി ദിവസം ഏകദേശം ഒരു ആറരയൊക്കെ കാണും ഇപ്പം കേട്ടോ.
അമ്മ പോട്ട്.
അപ്പം ഞങ്ങളെ വീടെത്തി കേട്ടോ.
അമ്മ നീനെത്തി. അമ്മ.
നല്ല പുളിയുള്ള റൂബിക്ക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.